ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് ചെയ്യുന്നത്, കോഴിയട. ഈ ഒരു കോഴിയട എന്ന് പറയുന്നത് തലശ്ശേരി ഭാഗത്തൊക്കെ പുയ്യാപ്പിളമാർ ഗൾഫിലൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കോഴിയടയാണ്. ഒരു മാസം വരെയൊക്കെ ഇത് കേട് കൂടാണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ വരുന്നത്. ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ഫില്ലിംഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ അധികം കണ്ട് കാണാൻ വഴിയില്ല. നമ്മൾ തലശ്ശേരി മാഹി ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് ഇത് ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആരെങ്കിലും ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കോഴിയട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ കണ്ടിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഈ തലശ്ശേരി സ്റ്റൈലിൽ കോഴിയട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ആവശ്യത്തിനുള്ള ചിക്കൻ എടുക്കുക. അതിൽ നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു 15 മിനിറ്റ് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം നമുക്കിത് കേടുകൂടാണ്ടിരിക്കണമെങ്കിൽ ഈ ഒരു രീതി തന്നെ ചെയ്യണം. എന്നാലേ നമുക്ക് കുറേ ഒരു മാസം വരെയൊക്കെ കേടുകൂടാണ്ടിരിക്കുകയുള്ളൂ. എല്ലാം ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ 15 മിനിറ്റിന് ശേഷം ഓയിൽ ചൂടാക്കി അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ആദ്യം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഫ്രൈ ചെയ്യുന്നൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. എല്ലാവരും ചെയ്യുന്ന സാധാരണ നോർമലി ചെയ്യുന്ന രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറച്ച് നന്നായിട്ട് തന്നെ മൊരിച്ചെടുത്താൽ അത്രയും നല്ലത്. അങ്ങനെ നമ്മൾ ചിക്കൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റി ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചൂടാറിയ ചിക്കൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു, ചെറിയ ജാറിലേക്ക് ഇട്ടു. കംപ്ലീറ്റ് ആയിട്ട് ചൂടാറിയിട്ടില്ല, ചെറിയ ചൂടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുക. ഇതാ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള മസാല റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു എണ്ണ ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ പുതിയ എണ്ണ ഉപയോഗിക്കാം. പക്ഷേ ഇതേ എണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് നമ്മളെ മസാലക്ക് കിട്ടുക. ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് എണ്ണയിലുണ്ടാവും. അതിലേക്ക് നമ്മൾ ഒരു വലിയ ഉള്ളി, ഉള്ളിയൊക്കെ വളരെ കുറവേ വേണ്ടൂ, ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് നമ്മൾ മൊരിച്ചെടുക്കണം. ഇങ്ങനെ മൊരിച്ചെടുത്തിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഫില്ലിങ് ചീത്തയായിപ്പോവും. അപ്പോൾ നമ്മൾ കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ ഈ ഒരു രീതി തന്നെ ചെയ്യണം. അതിനുശേഷം ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ചിക്കൻ കറിക്കൊക്കെ വറുക്കുന്നില്ലേ, ബ്രൗൺ കളറായിട്ട് വറുത്തെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മളിത് നന്നായിട്ട് സമയമെടുത്ത് തന്നെ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടോ നമ്മളെ തേങ്ങയും ഉള്ളിയും എല്ലാം നല്ലൊരു കളറായി വന്നിട്ടുണ്ട്, നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളിതിൽ എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടും മൊരിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് കുറേ നാൾ കേടുകൂടാണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഗൾഫിലൊക്കെ കൊടുത്തയക്കുമ്പോൾ അവർക്ക് കുറേ ദിവസം വെച്ച് കഴിക്കാനുണ്ടാവും. കൂടുതലായിട്ടും അങ്ങനെ പുറത്ത് പോകുന്നവർക്കാണ് ഇത് ഉണ്ടാക്കി കൊടുക്കാറ്. കുറച്ച് മെനക്കെട്ട പണിയാണ് ഇതിൻ്റെ നമ്മൾ എന്താ പറയുക കോഴിയട ഉണ്ടാക്കിയെടുക്കുന്നത്. ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കുന്ന എളുപ്പമാണ്, പക്ഷേ കോഴിയട ആക്കി എടുക്കുന്നത് കുറച്ച് പണിയാണ്. അതെന്താണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം.
2-3 ആളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇനി പൊടികൾ ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മൾ ഒരുപാട് ചേർക്കേണ്ട, കാരണം നമ്മൾ ചിക്കനൊക്കെ ആവശ്യത്തിന് മുളകിട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എരിവ് ഈ ഒരു എന്താ പറയുക കോഴിയടയിൽ ഉണ്ടാവില്ല. അപ്പം അതിനനുസരിച്ച് ചേർത്താൽ മതി. പൊടികളും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മളെ ഫില്ലിങ് ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. എല്ലാ സാധനങ്ങളും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിയുടെ ആവശ്യമായിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കുക. അതിനായിട്ട് നമുക്ക് 1 കപ്പ് മൈദയിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ കഴിഞ്ഞ റെസിപ്പിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല മോമോസിൻ്റെ ഡോ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കട്ടെ. ഇപ്പം നമ്മൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് പരത്തി കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച പോലെ തന്നെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഒരുപാട് വലുപ്പത്തിലാവരുത് കോഴിയട, ഈ ഒരു സൈസിലേ ആവാൻ പാടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും ചെറുതായിട്ടാണ് ഉണ്ടാവുക. എൻ്റെ കയ്യിൽ ഇതിനേക്കാളും ചെറിയ അടപ്പില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സൈസിൽ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഷീറ്റ് നമ്മൾ കൈയിൽ വെച്ചിട്ട് നമ്മൾ ആ ഫില്ലിങ് വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കുക. ആദ്യം ഒരുപാട് ഫില്ലിങ് നമ്മൾ വെച്ച് കൊടുക്കരുത്, അപ്പം നമുക്കിത് പിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം നമ്മളിത് രണ്ട് സൈഡും നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുക, ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മളിത് എണ്ണയിലിടുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ആദ്യം നമ്മളിത് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മളിത് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പിരിച്ചെടുക്കാൻ ചിലപ്പോൾ നമ്മളെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ ഈസി ആയിരിക്കും. അവരൊക്കെ പണ്ട് ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളിപ്പോഴാണല്ലോ അച്ചൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. പണ്ട് ഈ ഒരു രീതിയിൽ തന്നെയാണ് കോഴിയടക്കം ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇതറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നമ്മളിത് പിരിച്ചെടുക്കേണ്ടത്. കൈ വെച്ചിങ്ങനെ നമ്മൾ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് എടുക്കണം. ഇങ്ങനെയാണ് നമ്മളെ കോഴിയട ഉണ്ടാവുക. ഇത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം, നമ്മൾ മറ്റേ അച്ച് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. ഈ ഒരു കോഴിയടൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനത്തെ ഇത് തന്നെയാണ്. നമ്മൾ ഈ കൈ വെച്ച് ചെയ്യുന്നത് തന്നെയാണ് പ്രത്യേകത. ഇങ്ങനെ നമ്മളെല്ലാം നമ്മളിതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ ഞാനെല്ലാം ഇതുപോലെ നമ്മളെ കോഴിയട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി ഫ്രീസറിൽ എടുത്ത് വെച്ച് ആവശ്യത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഇനി നമുക്ക് ചൂടാക്കിയ എണ്ണയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോരോ കോയാടിയായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്ക് കുറച്ചധികം ഉണ്ടാക്കി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നിങ്ങൾക്കിത് പുറത്തൊക്കെ കൊടുത്തയക്കണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്, കേടാവുമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ പഴകുന്തോറും നല്ല ക്രിസ്പി ആയിട്ട് വരും ഈ ഒരു കോഴിയട. നല്ല ടേസ്റ്റാണ്, നല്ല കറുമുറാന്നുണ്ടാവും. നമ്മളവിടെയൊക്കെ ബേക്കറിയിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ എല്ലായിടെയും ഇത് കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ഇതിൽ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ശരിക്കും ഇത് ഇങ്ങനെ പിരിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ് നമുക്ക് കൂടുതലും. ബാക്കിയൊക്കെ വളരെ ഈസിയാണ്. അത് നമുക്കിപ്പോൾ വീട്ടിലൊരു 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പം നമ്മൾ പുറത്തൊക്കെ കൊടുത്തേക്കുന്നതാണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കും, എന്നാലല്ലേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഒരുപാട് സമയമെടുക്കും. അപ്പം നമുക്ക് കുറേ ആളുണ്ടെങ്കിൽ വേഗം ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ, അപ്പം വേഗം പറ്റും. അതാ നമ്മൾ ഫസ്റ്റ് കോഴിയട അവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി മാറ്റി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ കോഴിയടയും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ ദിവസം കഴിയുന്തോറും ഇതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് കൂടി കൂടി വരും. ഇപ്പം നമ്മൾ കോഴിയട ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇപ്പം ചൂടോട് ആണുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കോഴിയട ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.